Hello guys, welcome back to my YouTube channel. അപ്പോൾ വേഷം കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ ഞാൻ ഇങ്ങോട്ടാ പോകണമെന്ന്. യെസ് ഗൈസ്, ഒരു ഓണപ്പരിപാടി ഉണ്ട്. വേറെ എവിടെയല്ല, കോളേജിലൊന്നുമല്ല കേട്ടോ ഗൈസ്, അംഗനവാടിയിലാണ്. എൻ്റെ മോൻ്റെ അംഗനവാടിയിലാണ്. സോ പോയി കളറാക്കിയിട്ട് വരാം. ഓക്കെ, ഐസിൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കാം. ഐസോ അല്ലേ ചെയ്യേ, സൂപ്പറല്ലേ? ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ. എല്ലാവർക്കും ഹാപ്പി ഓണം പറ.
പറയൂല.
നമ്മളെ നഴ്സറിക്ക് കൊണ്ടുപോകാനുള്ള അവിയൽ തുണി പിടിച്ച ചങ്ങായി വിഗു. ആദ്യം എത്തി ഗൈസ് അല്ലേ? നമ്മളെ നഴ്സറിയിൽ ആദ്യം എത്തി. മണക്കത്തൊത്ത്.
നമ്മളാണ് അവിടെ ആദ്യം എത്തിയത്. ടീച്ചർ പോലും എത്തിയില്ല. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് ടീച്ചേഴ്സ് വന്നത്.
നമ്മളാണ് ഇവിടെ നേരത്തെ എത്തിയ പറയും.
നമ്മളാണ് ഇവിടെ നേരത്തെ എത്തിയ.
ആരാരും എന്നിയാ മതി.
ആരും ഇവിടെ ആരും വന്നില്ല.
ടീച്ചർ എത്തിയപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൂക്കളം ഇടാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചു. പൂവൊക്കെ നമ്മൾ എരിഞ്ഞു തുടങ്ങി. പിന്നെ ടീച്ചറാണ് പൂക്കളം വരച്ചത് കേട്ടോ. പക്ഷേ എനിക്ക് സാരി ഇട്ടിട്ട് അങ്ങോട്ടേ വരയ്ക്കാൻ കഴിഞ്ഞില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി. ഞാൻ ടീച്ചർ പൂക്കളം അതോ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയപ്പോഴത്തേനും പൂക്കളം ഇടാൻ തുടങ്ങിയപ്പോഴത്തേനും പിന്നെ നമ്മളെ ഓരോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പൂക്കളം ഇങ്ങനെ ഇട്ട് തുടങ്ങി. കൊച്ചു പൂക്കളമായിരുന്നു, കാരണം പരിമിതികളായ സ്ഥലങ്ങളാണ്. കാരണം നമുക്ക് ഇനി അവിടെ കുറച്ച് പരിപാടികളൊക്കെ നടത്താണ്ട്. അങ്ങനെ നമ്മളെ പൂക്കളം സെറ്റായി. അപ്പോൾ തന്നെ എല്ലാവരും വന്ന് പിന്നെ കുറേ കുട്ടികളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മളെ പൂക്കളം എങ്ങനെയുണ്ട് ഗൈസ്, സൂപ്പറല്ലേ? പിന്നെ ഒരു യോ ഇടാൻ പറഞ്ഞതേ പിന്നെ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് ഒരു ഓർമ്മയില്ല. പിന്നെ നമ്മൾ ഓരോരുത്തർ ചെറിയ ചെറിയ പരിപാടികളായിട്ട് ഇങ്ങനെ തുടങ്ങി. എന്താ പറയുക, മക്കളെ പാട്ട് ഒക്കെ ആയിട്ട് അങ്ങനെ തുടങ്ങിയിട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരോ പേരൻറ്റ് പാട്ട് പാടി.
തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോറുന്നു. തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോറുന്നു. പ്രേമമായിരുന്നിന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ. പ്രേമമായിരുന്നിന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ. വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും.
പിന്നെ അങ്ങോട്ട് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളാണ്. ആദ്യം തന്നെ കസാലക്കളിയേനി. അത് സൂപ്പർ, അടിപൊളിയേനി. ഞാൻ തോറ്റേനൊക്കെ കുറേ നൊളോളിച്ച്. എൻ്റെ കുട്ടി ആദ്യത്തേൽ സെറ്റായി, പക്ഷെ അത് ഫൗളേനി. പിന്നത്തേലിൻ്റെ കുട്ടി തോറ്റു പോയി ഗൈസ്. അതിന് കുറേ കരിഞ്ഞ്. പിന്നെ ലെമൺ സ്പൂണ്, പിന്നെ എന്താ പറയുക, ഐസും ഉണ്ടേനി. ഐസു ജസ്റ്റ് ലെമൺ വികല്ലേ പറഞ്ഞ് വെല്ല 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 നടന്നിട്ട് അവനും അതിൽ പൊട്ടിപ്പോയി ഗൈസ്. ഓല് ബാക്കിയുള്ളവര് മുന്നിൽ നടന്നു പോയി. പിന്നെ ഓലെ എത്താൻ, ഓനെ അവിടെ എത്താൻ നേരമില്ല. ഓലെ കൊടുത്തിന് തന്നെ തിരിച്ചും പോന്ന്. പിന്നെ നമ്മളെ പേരൻസിൻ്റെ കസാലക്കളി ഉണ്ടായിനി. ആദ്യത്തെ തന്നെ ഞാൻ പൊട്ടി, അതുകൊണ്ട് ഞാൻ ഇതിലില്ല. പിന്നെ ഇവരാണ് ജയിച്ചത് കേട്ടോ, അതാണ് പറയണത്. പിന്നെ പേരൻസിൻ്റെ ലെമൺ സ്പൂൺ ഉണ്ടേനി. ആ പാട്ട് പാടി ചേച്ചിയില്ലേ, അതാണ് ചേച്ചി. മോളെ ഡാൻസ് ഉണ്ടേനി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മോൻ്റെ ഒരു ഡാൻസ് ഉണ്ടേനി. ഓനക്ക് ഈ വാർഷികത്തിൻ്റെ പരിപാടിക്ക് കളിക്കാൻ പറ്റിയില്ല. അത് ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ നമ്മളെ സദ്യൻ്റെ ഓരോ പ്രിപ്പറേഷൻസ് തുടങ്ങി, വിളമ്പാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ആദ്യം കുട്ടികൾക്കും കുറച്ച് എന്തെങ്കിലും കൂടെ വന്ന കുട്ടികൾക്കൊക്കെ ആയിട്ട് നമ്മൾ സദ്യ ഇട്ട് തുടങ്ങി. പിന്നെ നമ്മൾ പേരൻസ് കഴിച്ചു. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് സുന്ദരിക്ക് പൊട്ട് തൊടാനുണ്ടായിരുന്നു. അതിലെനിക്ക് ഫസ്റ്റ് കിട്ടി. ആ വീഡിയോ ഒന്നും ഇതിൽ കണ്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ ടീച്ചറെ കൊണ്ട് പൊട്ട് തൊടിപ്പിച്ച് 8 നിലയിൽ പൊട്ടി. പിന്നെ എന്താ പറയുക, കുറച്ച് വർത്താനം കുറച്ച് പാട്ടൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോകുന്നു ഗൈസ്. കുഞ്ഞു പരിപാടിയാണ്, കുഞ്ഞു പരിപാടി. അല്ല അങ്ങനെ നിന്നില്ല. പിന്നെ കുറേ നമ്മളെ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മളിങ്ങോട്ട് പോകുന്നത്. പിന്നെ ഈ സാരി ഇട്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ഇടങ്ങേറുള്ള പണിയാണ്. അപ്പോൾ ഗൈസ്, ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരയിലെത്തി. ഇത്രേ ഉള്ളൂ.
തരുള്ളൂ.
ടാറ്റാ
എനിക്ക് ക്ഷീണം.
ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാമേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.